കാരണം കൊണ്ട്, ആ നിമിത്തം കൊണ്ട് പടച്ചവന്റെ ശിക്ഷയ്ക്ക് ഏൽപ്പിച്ചു കൊടുക്കപ്പെടുന്നവരാണവർ. അവർക്ക് പുണ്യകേശം മുക്കിയ വെള്ളമല്ല, പുണ്യകേശം മുക്കിയ വെള്ളം കുടിക്കാൻ അവർക്ക് കഴിയില്ല. അവർക്ക് ലഹും ശറാബും മിൻ ഹമീം, അവർക്ക് ഹമീമാകുന്ന നരകത്തിലെ ചൂടുള്ള വെള്ളം കുടിക്കാനാണ് ഹതഭാഗ്യമുണ്ടായത്. പിന്നെയോ വഅദാബുൻ അലീമും ബിമാ കാനൂ യക്ഫുറൂൻ, സത്യത്തെ നിഷേധിച്ച കാരണം കൊണ്ട് അവർക്ക് കഠിനമായ ശിക്ഷയാണ് നബിയേ. സത്യമാണെന്ന് ശരിക്കും ബോധ്യപ്പെട്ട് അത് പ്രഖ്യാപിച്ച് എന്നിട്ട് പിന്നീട് അത് നിഷേധിക്കുന്ന നിഷേധികൾ, അവർക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ശറഫാക്കപ്പെട്ട മുടിമുക്കിയ വെള്ളം കുടിക്കാൻ ഭാഗ്യം കിട്ടൂല. അല്ലാഹു തആല നന്നാക്കട്ടെ, തൗബ ചെയ്യാൻ അല്ലാഹു തആല ഭാഗ്യം കൊടുക്കട്ടെ. ഷെയ്ഖ് മുഹമ്മദ് ഹസൻ ഖസർജിയുടെ മകനാണ് ഷെയ്ഖ് അഹമ്മദ് മുഹമ്മദ് ഹസൻ ഖസർജി. എല്ലാവർക്കും അറിയാം. ഇയാൾ മകനൊന്നുമല്ല, കുടുംബത്തിൽപ്പെട്ട ഏതോ ഒരുത്തനാണ്. എങ്ങനെ ഒരു മുടി അമ്മക്ക് തന്ന വകയിൽ UAEയുടെ ഔഖാഫിന്റെ മന്ത്രിയായിരുന്ന മുഹമ്മദ് ഹസൻ ഖസർജിക്ക് ഒരു മകൻ നഷ്ടായി. അതൊന്ന് കേട്ടോളികൾ.
ഖസ്റജി അല്ലത്, ഖസ്റജിന്റെ കുടുംബത്തിൽപ്പെട്ട ഏതോ ഒരാളാണ്.
ആ അല്ല, ഇയാള് പിന്നെ UAE famous ആയ ഒരാളാണല്ലോ, ശരിക്ക് അറിയപ്പെട്ട ഒരാളാണല്ലോ.
അല്ല, അത് ഖസ്റജി.
ആ അല്ല, ഈ ഇപ്പൊ ഈ കൊടുക്കുന്ന ആളുണ്ടല്ലോ, അത് ഞാൻ അതിന്റെ വീഡിയോ
അല്ല.
ക്ലിപ്പ് കണ്ടു. ആ സനതടക്കം വായിച്ചിട്ട് കൊടുക്കുന്നത്.
ആ
ആ അയാള് UAE വളരെ ഫേമസ് ആയ ആളാണ്.
അത് ആ ഫേമസ് ആയ ഖസ്റജി അയാളല്ലത്.
അയാളെ മകനാണത്. അയാളെ മകനാണത്.
മകനാണോ?
ആ വലിയ ഖസർജിയുടെ മകനാണ് അയാള്. പിന്നെ മാത്രല്ല,
മകനല്ല എനിക്ക് തോന്നുന്നത്, അയാളെ കുടുംബത്തിൽപ്പെട്ട
കണ്ടോ, കുടുംബത്തിൽപ്പെട്ട ഏതോ ഒരാളാണ്. എന്താണ് നിങ്ങൾ, ഇവരാണ് വലാ തഖ്ഫു മാ ലൈസ ലക ബിഹി ഇൽം എന്ന ആയത്ത് ഓതുന്നത്. എന്തിനാണ് ഈ അറിയാത്ത കാര്യം പറയാൻ പോകുന്നത്? എന്തൊരു വിദ്വേഷമാണ്. ലാ യജ്രിമന്നകും ശനആനു ഖൗമിൻ അലാ അല്ലാ തഅദിലൂ ഇദിലൂ. ഒരു വിഭാഗത്തോടുള്ള വൈരാഗ്യം നീതി ചെയ്യുന്നതിൽ നിന്ന് നിങ്ങളെ തടയരുത് കേട്ടോ. പരിശുദ്ധ ഖുർആൻ ഇത് അംഗീകരിച്ച് നീങ്ങേണ്ടവരല്ലേ പണ്ഡിതന്മാർ? ഇത് സ്വീകരിക്കേണ്ടവരല്ലേ മുസ്ലിം ഉമ്മത്ത്? നിഷ്പക്ഷമായി നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കൂ. ഇനി നിങ്ങൾക്ക് കേൾക്കണോ? ഇയാൾ പറയുന്നത് മുടിയിട്ട വെള്ളം രാജ്യവ്യാപകമായി വിറ്റ് കാശാക്കുകയാണ് ഏഷ്യാനെറ്റ്. ആരാ പറയുന്നത്? ഒന്ന് കേട്ടോളി, കേട്ടിട്ട് പറഞ്ഞുതരാം. ഞാൻ ചോദിക്കട്ടെ, മർക്കസ് സഖാഫത്തി സുന്നിയിൽ ഇക്കഴിഞ്ഞ റബീഉൽ ലക്ഷക്കണക്കിന് ആളുകൾ വന്നിട്ട് മുടിയിട്ട വെള്ളം വാങ്ങിപ്പോയി. ചിലരൊക്കെ അവിടുന്ന് കുടിച്ചു, ചിലർ വീട്ടിൽ കൊണ്ടുപോയി. ചോദിക്കട്ടെ, 50,000 കുപ്പി, ഒരു കുപ്പിക്ക് 2 രൂപ കൂട്ടി കയറ്റം ചെയ്യും. അപ്പൊ 1,00,000 റുപ്യ കുപ്പിക്ക് വരൂലേ? 50,000 കുപ്പിയിൽ നിറച്ചു. എന്നിട്ട് ഒരു നയാ കാശ് കുപ്പിക്ക് പോലും വാങ്ങാതെ ലക്ഷങ്ങൾക്ക് വെള്ളം കൊടുത്തു. ഒരു നയാ കാശ് വാങ്ങിയിട്ടില്ല. എന്നിട്ട് യാതൊരു വിഷമവും ഇല്ലാതെ പ്രസംഗിക്കാണ്, ഏഷ്യാനെറ്റിലും പറയാണ് എന്ത്, നാടായ നാട് മുഴുവനും രാജ്യവ്യാപകമായി വിറ്റ് കാശാക്കുന്നു. മർക്കസു സഖാഫത്തി സുന്നിയിൽ നിന്ന് ഒരൊറ്റ ഊറ്റുവെള്ളം ഒരു നയാകാശം വാങ്ങിക്കൊടുത്തിട്ടില്ല. ഏതുപോലെ വളരെ ബർക്കത്തുള്ള വെള്ളമാണ് സംസം വെള്ളം. ഒരഞ്ച് പൈസ സൗദി ഗവൺമെന്റ് ആ വകയിൽ വാങ്ങാറില്ല. ഇതുപോലെ വേലൂർ മറ്റും ഉള്ള നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുടി അതിട്ട വെള്ളം അവിടുന്നും കൊടുക്കാറുണ്ട്, അവരും വാങ്ങാറില്ല. അങ്ങനെ ഒരു സ്ഥലത്തും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മുടിയിട്ട വെള്ളം അത് സൂക്ഷിച്ചവർ വിതരണം ചെയ്യുമ്പോൾ വാങ്ങാറില്ല. ഇനി ഏതെങ്കിലും ഒരാള് വാങ്ങിക്കൊണ്ടുപോയിട്ട് വിറ്റിട്ടുണ്ടെങ്കിൽ അതിന് നമ്മൾ ഉത്തരവാദി അല്ലല്ലോ. ആരെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ അതിന് നമുക്ക് ഉത്തരവാദിത്വം ഇല്ലല്ലോ. അത് വേറെ 50,000 കുപ്പിയിൽ വെള്ളം നിറച്ചിട്ട് നമ്മൾ കൊടുത്തു എന്ന് പറഞ്ഞു. വേറോരുത്തർ കൊണ്ടുവന്ന കുപ്പിയിലും കുപ്പിയിലല്ലാതെയും അതുപോലെ എത്രയോ വേറുണ്ട്. അതുകൊണ്ടാണ് 50,000 കുപ്പിയിൽ എങ്ങനെ ആ ലക്ഷങ്ങൾക്ക് വെള്ളം കൊടുക്കുക എന്ന് ഒരുത്തന്റെ സംശയം. സംശയത്തിന്റെ കാലാന്നല്ലോ. സുജൂച്ചി എണീറ്റ് പോയെങ്കിലോ എന്ന് സംശയം ഉണ്ടാവില്ല. അതുകൊണ്ടാ പറഞ്ഞത്. അപ്പൊ ഇത് നമ്മൾ ഔദ്യോഗികമായിട്ട് നമ്മൾ കുപ്പിയിലിട്ട് കൊടുത്തേ പറഞ്ഞത്. വേറുള്ളത് വേറെ ഉണ്ട് ഒരുപാട്. അത് കുടിക്കല്ല, 10 ലക്ഷം കുടിക്കുക, വേറെ വിഷയം.
മുടിയിട്ട വെള്ളം എന്ന് പറഞ്ഞ് രാജ്യവ്യാപകമായി വെള്ളം കൊണ്ടെത്തിച്ച് അത് വമ്പിച്ച വിലക്ക് വിറ്റഴിച്ചുകൊണ്ട് കാശ് സ്വരൂപിച്ചുകൊണ്ട്, അപ്പൊ ജനങ്ങൾക്കിടയിൽ വിശ്വാസികൾക്ക് പ്രവാചകങ്ങളുള്ള ആ സ്നേഹം ചൂഷണം ചെയ്തുകൊണ്ട് ഇങ്ങനെ കാശ് സംഘടിപ്പിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഇത് ആധികാരികമല്ലെങ്കിൽ അത് തുറന്നു പറയാൻ ഞങ്ങൾ ബാധ്യസ്ഥരാണ്.
മനസ്സിലായില്ലേ? അപ്പൊ തുറന്നു പറയാൻ ബാധ്യസ്ഥരാണ്. എന്താണ് മുടിയിട്ട വെള്ളം വിറ്റ് കാശാക്കുന്നു? ഞാൻ ഈ സദസ്സിനോട് ചോദിക്കുന്നത്, ഈ കഴിഞ്ഞ റബീഉൽ അവ്വലിൽ മർക്കസ് സഖാഫത്തി സുന്നിയിൽ അവിടെ മുടിയിട്ട വെള്ളം വിതരണം ചെയ്തിട്ടുണ്ട്. അതിൽ പല സ്ഥലത്തുനിന്നും ആളുകൾ വരും. ഞാൻ അന്ന് കഴിഞ്ഞ കൊല്ലം അതിന് മുമ്പത്തെ കൊല്ലം പല വെള്ളവും കുടിക്കാൻ വേണ്ടി ഞാൻ പോയിട്ട് അന്ന് എനിക്ക് വേറൊരു നീണ്ട വളരെ ദൂരെ ഒരു പരിപാടി ആയതുകൊണ്ട് എനിക്ക് പോകാൻ കഴിഞ്ഞില്ല. അവിടെ ഞാൻ ചോദിക്കുക, ഞാൻ നേരിൽ കാണാത്തൊരു കാര്യം ചോദിക്കുകയാണ്, നിങ്ങൾ പോയ ആളുകൾ ഈ പ്രാവശ്യം റബീഉൽ അവ്വൽ പോയിട്ട് വെള്ളം വാങ്ങിയ ആളുകൾ ഉണ്ടെങ്കിൽ ഒന്ന് എഴുന്നേറ്റിരിക്കുക.
ഈ പ്രാവശ്യം പോയിട്ട് വാങ്ങി. ചോദിക്കട്ടെ നിങ്ങളോട്, ഏതെങ്കിലും ഒരാളോട് ഒരു നയാകാശ് അവിടുന്ന് വാങ്ങിയതായി നിങ്ങൾക്ക് ആർക്കെങ്കിലും പറയാൻ കഴിയോ? ഒരൊറ്റ കുട്ടിയോട് വാങ്ങിയത് ലോകത്തൊരാൾക്ക് തെളിയിക്കാൻ കഴിയില്ല. എന്തിനാണ് ഇവരിങ്ങനെ സംഘടനാ പ്രവർത്തനം കളവിലൂടെ നടത്തുന്നത്? ഇനി നിങ്ങൾക്ക് കേൾക്കണോ എന്താ രസമെന്നറിയോ? വേറൊരാള്, അയാളാരാ? അയാള് വേലൂരിൽ നിന്ന് വെള്ളം കൊണ്ടുവന്നിട്ട് വിറ്റാളാ. വേലൂരിൽ നിന്ന് അവര് സൗജന്യമായിട്ട് കൊടുത്ത്, അപ്പൊ അത് കൊണ്ടുവന്ന് വിറ്റ്. അങ്ങനത്തെ ഒരാള് പറയുന്നത് എന്താ പറയുന്നത് അറിയോ? ഒന്ന് 10,000-നും വിറ്റ്, 1,000-നും വിറ്റ്, 100-നും വിറ്റ്, പിന്നെ ഇത് ബാക്കിയായപ്പോ തെങ്ങിന്റെ മെരട്ട് കൊണ്ടുപോയിട്ട് ഒഴിച്ച് പറയാണ് ഒരാള്. നിങ്ങൾ ശരിക്കും ശ്രദ്ധിക്കണം, ഇവരും അള്ളാഹു ഇവർക്ക് വിശ്വാസമുണ്ടോ പറയാൻ. എന്നിട്ട് പറയാണ്, ഏപ്പിന്റെ ജീവിതത്തിൽ ഈ വെള്ളം കുടിക്കൂല, കുടിച്ചിട്ടുമില്ല. കാരണം ഇതേതോ അറബി പെണ്ണിന്റെ മുടിയാ, അത് ഏപ്പിക്കറിയാം. അതുകൊണ്ട് ഏപ്പി ഇത് കുടിക്കൂല. ഇനിയും കേട്ടോളെ. പിന്നെ പറയാണ് എന്താണ് ഇത് 10,000-നും 1,000-നും 100-നും വിറ്റു. ഇത് പറഞ്ഞപ്പോ, ഇത് കോഴിക്കോട് നിന്ന് പ്രസംഗിച്ചപ്പോ എനിക്ക് തൊട്ടടുത്ത് തന്നെ ഒന്ന് രണ്ട് പരിപാടി ഉണ്ടായി. ഞാൻ അവിടുന്ന് പറഞ്ഞു, സുബ്ഹാനല്ലാഹ്, ഒരൊറ്റ കുട്ടിക്ക് നമ്മൾ പൈസ വാങ്ങിയിട്ടില്ല, ഈ പറഞ്ഞൊക്കെ കളവാണെന്ന്. നിങ്ങൾക്കൊന്ന് കേൾക്കണോ? ഇവര് CD ഇറക്കി. ഇയാൾ എന്നെ പറഞ്ഞു CD ഇറക്കി എല്ലാ സ്ഥലത്തും എത്തിക്കണോ. CD ഇറക്കിയപ്പോ ഇത് കട്ടാളിഞ്ഞ് അവര് തന്നെ കട്ടൂന്ന്. ആ കോഴിക്കോട്ടെ പ്രസംഗത്തിൽ അവര് പറഞ്ഞത് ഇപ്പൊ പുതിയ ഇറക്കിയ CD-യിലില്ല. കാരണം അവിടെ പോയ ഒരുപാട് ആളവരെ സദസ്സിലുണ്ട്. അവരൊക്കെ പറഞ്ഞത് ഈ കാസിമി പറഞ്ഞ കളവാണ് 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 എന്ന് പറഞ്ഞപ്പോ ഇപ്പൊ എന്ത് ചെയ്യുന്നു വെച്ചാൽ അത് CD ഒഴിവാക്കി കളഞ്ഞു. CD ഒഴിവാക്കിയിട്ട് കാര്യമുണ്ടോ? ആദ്യം പിടിച്ച് നമ്മൾ എടുത്തില്ലേ? അതൊന്ന് വെച്ചു കൊടുത്താ മോനെ.
മുഅ്മിനീങ്ങളെ ഒരു ബക്കറ്റ് കളക്ഷൻ ഉണ്ട്. എല്ലാവരും നമുക്ക് ഏതായാലും നമ്മളെ കയ്യിൽ മുടിയില്ല, ഇനി മുടി ഉണ്ടെങ്കിൽ തൽക്കാലം ഒന്നും ഉദ്ദേശിക്കണമില്ല. മുടിയുള്ള നാടറിയാം അള്ളാഹുവിടെ പോയൊക്കെ കുടിക്കാൻ നമുക്ക് തൗഫീഖ് ചെയ്യട്ടെ. അതുകൊണ്ട് ഇത് എല്ലാവരും നിക്ഷേപിക്കണം. എല്ലാവരും ഈ പരിപാടി കടമില്ലാതെ കഴിഞ്ഞു പോകാനുള്ള ഒരു സംഭാവന എല്ലാവരും ചെയ്യണം. ഈ കാസറ്റ് വാങ്ങി ഓരോ പ്രദേശങ്ങളിലും എത്തിച്ച് എല്ലാവരും വളരെ ചെറിയൊരു വിലക്ക് ഈ കാസറ്റ് വളരെ കുറഞ്ഞൊരു വിലക്ക് നാളെയോ മറ്റോ ആ കാസറ്റ് കിട്ടും. ആ കാസറ്റ് ഉടനെ പുറത്തിറങ്ങും. ആ കേസറ്റ് എല്ലാവരും ഓരോ പ്രദേശത്തിലും കാണിച്ച് വലിയ രസം എന്താന്നാൽ എന്നോട് കാസർകോട്ടെ ഒരു സംഘം ആളുകൾ, ഈ മുടിയുടെ വെള്ളത്തിന് പോയ ആളുകൾ പറഞ്ഞു, അവർക്ക് സംശയം ഉണ്ടാവാനുള്ള കാരണം വെള്ളം കൊടുത്ത് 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 വെള്ളം തീർന്നില്ല. അപ്പോൾ ഒരു ബാക്കിയുള്ള വെള്ളം തെങ്ങിന്റെ മുടി കുഴിച്ച് പോകുന്നു. അപ്പോൾ അവർക്ക് തോന്നി റസൂലുള്ളാഹിയുടെ മുടിയുടെ വെള്ളമാണെങ്കിൽ പിന്നെ തെങ്ങിന്റെ കുഴിക്ക് ഒഴിക്കുന്നത് എങ്ങനെയാണ്? ആദ്യം 10,000-നും 1000-നും 101-നും വരെ വിറ്റിട്ട് പിന്നെ വെള്ളം ബാക്കിയായിരുന്നു മർക്കസിൽ കൊണ്ടുപോയ വെള്ളം. അത് തൊട്ടടുത്ത തെങ്ങിന്റെ കുഴിക്കും ഒഴിച്ചിട്ട് അവരും കൊണ്ടുപോകുന്നു. ഹബീബ് റസൂലുള്ളാഹിയുടെ മുടിയിട്ട വെള്ളത്തിന് കാണിച്ചു കഴിഞ്ഞാൽ അങ്ങനെ ചിന്തിക്കണം. ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മുടിയാണെങ്കിൽ എങ്ങനെ മനുഷ്യൻ അങ്ങനെ ചെയ്യും? അപ്പൊ അവർക്ക് തന്നെ ഇതിൽ താല്പര്യം ഉണ്ടാവില്ല. അവർക്ക് തന്നെ ഈ കാര്യത്തെ കുറിച്ച് അറിയാം. ഏറ്റവും ചുരുങ്ങിയത് എ പി അബൂബക്കർ മുസ്ലിയാർ വെള്ളം കുടിച്ചിട്ടുണ്ടാവില്ല. കാരണം മുടി നമ്മുടെ മുടിയാണല്ലോ, ഏതോ ഒരുത്തിന്റെ മുടിയായിരിക്കും. ഇത്ര വലിയ മുടിയാവുമ്പോ ഏതെങ്കിലും അറബിപ്പെണ്ണിന്റെ മുടിയാവാനാണ് സാധ്യത. അല്ല, മനുഷ്യന് ഭക്ഷണത്തിൽ മുടി കിട്ടാന്ന് പറഞ്ഞാലും ഭക്ഷണത്തിൽ മുടി കിട്ടിയത് പോലെ ഒരു ചെല്ലാണ്. അപ്പൊ അത് മനുഷ്യന് വലിയ വിഷമുണ്ടാക്കും. അപ്പൊ ഈ മുടി ഏതോ ജോർദാനിലോ UAE-യിലോ മറ്റൊക്കെയുള്ള ഏതെങ്കിലും ഒരുത്തിയുടെ മുടിയാവാൻ തന്നെയാണ് സാധ്യത. അങ്ങനെ വരികയാണെങ്കിൽ ആ മുടിയുടെ വെള്ളം കുടിക്കാൻ അദ്ദേഹത്തിന് അർപ്പുണ്ടാവും. ഏറ്റവും ചുരുങ്ങിയത് എ പി അബൂബക്കർ മുസ്ലിയാർ പോലും ഈ മുടിയുടെ വെള്ളം കുടിച്ചിട്ടുണ്ടാവില്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. അതുകൊണ്ട് കാര്യത്തെ കാര്യമായി മനസ്സിലാക്കുകയും ഹക്കിന്റെ കൂടെ നിൽക്കുകയും ചെയ്യണമെന്ന് എല്ലാവരെയും ഓർമ്മപ്പെടുത്തുന്നു.
ഹക്കിന്റെ കൂടെ നിൽക്കണം കേട്ടോ. ഇനി പറയട്ടെ, കാസർഗോഡുള്ള ആള് കണ്ടു എന്ന് പറഞ്ഞു തെങ്ങിന്റെ മരട്ട് വയ്ക്കുന്നത് തെളിവില്ലാതൊന്നും പറയാൻ പറ്റൂലല്ലോ. ഞാൻ ചോദിക്കുന്നത് വിനയത്തോടെ ചോദിക്കുകയാണ്, ആ കാസർകോട്ടുകാരെ കണ്ടാളൊന്ന് ഞങ്ങൾക്ക് കാണിച്ചു തരണം. തെങ്ങിന്റെ മിരട്ട് കൊണ്ടുപോയി ഒഴിക്കുന്നത്, 10,000 റുപ്യ വാങ്ങുന്നത്, 1000 വാങ്ങുന്നത്, 100 റുപ്യ വാങ്ങുന്നത് എന്തിന്? വെള്ളത്തിന്. വെള്ളത്തിന് വാങ്ങുന്നാൽ അതിന്റെ അപ്പുറത്തെ ഹോട്ടലിൽ നിന്ന് ചായ കുടിച്ചിട്ടുണ്ടേ വാങ്ങിണ്ടാവും, മർക്കസിൽ ആർക്കും നേർച്ച ചെയ്തിട്ടുണ്ടെ കൊടുത്തിട്ടുണ്ടാവും, സംഭാവന ചെയ്യാൻ വന്ന സംഭാവന കൊടുത്തിട്ടുണ്ടാവും. ഞാൻ ചോദിക്കുന്നത് വെള്ളത്തിന് ഒരു നയാ കാശെങ്കിലും വാങ്ങി അല്ലെ വെള്ളം ബാക്കിയായിട്ട് തെങ്ങിന്റെ മരട്ട് കൊണ്ടുപോയിട്ട് ഒഴിച്ചത്? അത് ഏത് തെങ്ങ? മർക്കസിൽ അങ്ങനെ ഒഴിക്കണേ അത്ര അടുത്തൊന്നും തെങ്ങുണ്ടാവില്ല, കുറെ ദൂരെ കൊണ്ടുപോണ്ടി ആയിരിക്കട്ടെ. അങ്ങനെ ഏത് തെങ്ങിനാ ഒഴിച്ചത്? ആരാ കണ്ടത്? ചെലവ് തീർത്തു ഞാൻ വഹിച്ചോളാം, ആളൊന്ന് ഹാജരാക്കി തരുവോ? കളവ് പറയുമ്പോ കുറച്ച് ആലോചിക്കട്ടെ. എന്റെ കളവും പറഞ്ഞിട്ട് പിന്നെ പറയുന്നത് എന്താ? സത്യം അംഗീകരിക്കണേ, ശരിയാണ്, പടച്ചോനെ പേടിക്കണേ, ഓക്കെ. ആര് എന്നുള്ളതിലേ തർക്കമുള്ളൂ. ആര്? ഇനി നിങ്ങൾക്ക് കേൾക്കണോ? ഇതിനേക്കാളും നല്ല വയത് വരുമില്ലേ നമ്മളെ നാദാപുരത്തൊന്ന് പാട്ട് പാടുന്ന ആള്. എന്താ അയാളെ വയത്? പക്ഷേ വിശ്വാസം വേണ്ടേ? ഇനി നിങ്ങൾക്ക് കേൾക്കണോ അടുത്തത്? എന്നാല് നമ്മൾ ചൂഷണം ചെയ്തു എന്ന് നമ്മളെ പേരിൽ കള്ളം പറഞ്ഞു.
എന്നാ ഈ കളവ് പറയുന്ന കക്ഷികൾ അവരെന്താ ചെയ്തത്? ഒരു നയാകാശും വാങ്ങാതെ വേലൂരിൽ നിന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുടിയിട്ട വെള്ളം കൊടുത്തു. ആ മുടിയിട്ട വെള്ളം വാങ്ങിക്കൊണ്ടുവന്ന് അതാ 25,000 ഉറുപ്പിയക്ക് ഒരു കുപ്പി വിറ്റു, വേറൊരു കുപ്പിയും 25,000-ന് വിറ്റു. നിങ്ങൾ ശരിക്കും ശ്രദ്ധിക്കണം, അതിന് വേലൂർ കമ്മിറ്റി ഉത്തരവാദിയല്ല, വേലൂരിൽ നിന്ന് വെള്ളം കൊടുത്തവർ ഉത്തരവാദിയല്ല, വിറ്റവർക്കല്ലേ ഉത്തരവാദിത്വമുള്ളൂ. ഇതാ ഞാൻ നേരത്തെ പറഞ്ഞത്, നമ്മളടുത്തുനിന്ന് വെള്ളം വാങ്ങിക്കൊണ്ടുപോയി ആരെങ്കിലും വിറ്റിട്ടുണ്ടെങ്കിൽ അവർക്ക് ഏതൊരു ഉത്തരവാദിത്തമുള്ളൂ, ഞമ്മക്കില്ല. ഇരിക്കട്ടെ, വേലൂർ കമ്മിറ്റിക്ക് ഉത്തരവാദിത്വമുണ്ടോ? ഇവിടെ കൊണ്ടുവന്നിട്ട് ഒരു മുസ്ലിയാര് അത് വിറ്റ് പൈസയാക്കിയതിന് അവർക്ക് ഉത്തരവാദിത്തമുണ്ടോ നിങ്ങൾ പറയോ? എന്നാ അതാരാ? അതൊന്ന് കേട്ടോളി.
സാന്ദർഭികമായി പറയട്ടെ, വെല്ലൂരിൽ നിന്ന് സനദുള്ള ഹബീബായ റസൂലുള്ളാഹിയുടെ മുടിയിൽ വെള്ളം കുടിക്കൽ സ്വഹാബികളെ പതിവാണ്. റഹ്മത്തുള്ള വെറുതെ പറയുകയല്ല. ഞാൻ കാണിച്ചു തരാം. വെല്ലൂരിൽ നിന്ന് ഹബീബായ റസൂലുള്ളാഹിന്റെ മുടിയിട്ട സനദുള്ള വെള്ളം ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. 2 കുപ്പിയിലുണ്ട്. അത് ദാറുൽ ഖുർആനിലേക്ക് 25,000 രൂപ വീതം ചെയ്യാൻ ഈ സദസ്സിൽ ആൾ ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ വാവാട് ഉസ്താദ് അവർക്കത് നൽകുന്നതാണ്. 2 കുപ്പി വെള്ളം, 2 ബഹുമാനപ്പെട്ട ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സനദുള്ള വെല്ലൂരിൽ നിന്ന് കൊണ്ടുവന്ന വെള്ളാണ്. സനദുള്ള വെള്ളാണ്. എന്തെങ്കിലും തോന്നിയത് പറയല്ല, വെല്ലൂരിൽ നിന്ന് കൊണ്ടുവന്നതാ.
അപ്പോ കുറെ കാര്യം നമുക്ക് മനസ്സിലായി. ഒന്ന്, വേലൂരിൽ നിന്ന് വെറുതെ വെള്ളം കിട്ടി, അത് കൊണ്ടുവന്നിട്ട് 25,000-ന് ഒരു കുപ്പി വിറ്റ്, 2 കുപ്പി വിറ്റ്. നിങ്ങൾ ശരിക്കും മനസ്സിലാക്കണേ, ഇത് വിറ്റ് കാശാക്കിയത് ആരാ? ആളെ നിങ്ങൾ കണ്ടല്ലോ. ഈ 2 കുപ്പി. ചോദിക്കട്ടെ, ഇവരല്ലേ ഈ സമുദായത്തിൽ ഇത് പറഞ്ഞു നടക്കുന്നത്? ഇനി ഞാൻ ചോദിക്കാണ്, തീർന്നില്ല. എന്നിട്ട് ഇയാള് പറയുന്നത്, ഇവർ നമ്മളെ കൊണ്ട് പറയാണ്, ഇവർക്കൊക്കെ മൈക്ക് കിട്ടുന്നോണ്ട് അവിടെ മുജാഹിദ് ഉണ്ടാകുന്നത്, നമ്മക്ക് മൈക്ക് കിട്ടുന്നുണ്ടാ മുജാഹിദ് ഉണ്ടാകുന്നത്. ഇയാളാ പറയുന്നേ. അതൊന്ന് വെച്ചെടുത്തവനെ.
അതുകൊണ്ട് ഇതിന്റെ മറവിൽ കളിച്ചാൽ വഹാബികളെ ഞങ്ങൾ വിടൂല എന്നും സാന്ദർഭികമായി ഓർമ്മപ്പെടുത്തുകയാണ്. ഇതിന്റെ മറവിൽ നിങ്ങൾ കളിക്കണ്ട. നിങ്ങള് അബദ്ധം ഇവർക്കൊക്കെ ധാരാളം, ഇവരെ അബദ്ധത്തിന് വേണ്ടി ഉണ്ടാവുന്നതാവാം. ഇവരൊക്കെ മൈക്ക കിട്ടുന്നത് കൊണ്ടാണ് നിങ്ങൾക്ക് ആളെ കൂടുന്നതൊന്നും ഞങ്ങൾക്കറിയാം.
മനസ്സിലായില്ലേ? ഞമ്മക്ക് മൈക്ക് കിട്ടുന്നതുകൊണ്ടാണ് ആള് കൂടുന്നത് എന്നറിയാം. അത് ഞമ്മക്ക് മൈക്ക് കിട്ടുന്നതുകൊണ്ട് മുജാഹിദ് കൂടുകയാണ് പറഞ്ഞതിന്റെ തത്വം മനസ്സിലായി. ഇത് കുറ്റ്യാടിന്നാ ഞാൻ പറയുന്നത്, കുറ്റ്യാടിന്നാ ഞാൻ പറയുന്നത്. സിറാജുൽ ഹുദന്റെ സമ്മേളനം കഴിച്ചൊരു സ്ഥലമുണ്ട് അവിടെ. ആദ്യം എന്തേനുണ്ടായേ? മുജാഹിദിന്റെ മദ്രസ. ആ സാധനം ഉണ്ട് ഇപ്പൊ അവിടെ. ഉണ്ടോ? ഇല്ല. ഇനി ചോദിക്കട്ടെ, ഈ കുറ്റ്യാടിയിൽ സുന്നത്ത് ജമാഅത്തിന്റെ മദ്രസ ഉണ്ടായിരുന്നോ? പള്ളി ഉണ്ടായിരുന്നോ? ചെറിയമ്പലത്തുണ്ടായിരുന്നോ? തോട്ടത്തങ്ങണ്ടിയിലുണ്ടായിരുന്നോ? വെള്ളഞ്ചേരിച്ചാലുണ്ടായിരുന്നോ? മണ്ണൂരുണ്ടായിരുന്നോ? അടുക്കത്തുണ്ടായിരുന്നോ? അങ്ങനെ തുടങ്ങി ഞാൻ എണ്ണട്ടെ. ഞങ്ങൾക്ക് മൈക്ക് കിട്ടിയിട്ടാണ്.